350 കിലോമീറ്റർ, 6.5 മണിക്കൂർ, വെറും 5 സ്റ്റോപ്പ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് തലസ്ഥാനത്ത് നിന്നും പാലക്കാടേക്കാണ്. Palakkad KSRTC depot യുടെ minnal സർവീസിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. വെറും 5 സ്റ്റോപ്പാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് വേണ്ടിയിട്ട് പാലക്കാടേക്ക് 5 സ്റ്റോപ്പ്. കൃത്യസമയം പാലിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. നമുക്കപ്പോൾ ആ ഒരു യാത്രയിലെ വിശേഷങ്ങൾ കാണാം. നമ്മൾ ബോർഡ് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഫുൾ സ്ട്രെച്ച് യാത്ര തന്നെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് palakkad മിന്നലിൻ്റെ വിശേഷങ്ങൾ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
നമ്മളങ്ങനെ ഇന്ന് പാലക്കാടേക്ക് യാത്ര ചെയ്യുന്ന minnal വണ്ടിയാണ് കേട്ടോ ഇത്. KL 15 A 2158, PL 208, ATC 230 കേട്ടോ. minnal പാലക്കാടേക്ക് പോകുന്ന minnal കേട്ടോ. ഈ ഒരു വണ്ടിയുടെ സൈഡിലായിട്ട് നിർത്തുന്ന സ്ഥലങ്ങൾ എഴുതി വെച്ചിട്ട് കാണാൻ പറ്റും. thrissur, ankamaly, ankamaly റിക്വസ്റ്റ് സ്റ്റോപ്പാണ്. പിന്നെ moovattupuzha, kottayam, kottarakkara. ടാറ്റയുടെ വണ്ടിയാണ് കേട്ടോ, ടാറ്റയുടെ വണ്ടിയാണ്. സമയം 9:33 കേട്ടോ. നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കേട്ടോ. അങ്ങനെ ട്രിവാൻഡ്രത്ത് നിന്ന് വിട്ടു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എവിടെയും ഈ വണ്ടിക്ക് സ്റ്റോപ്പില്ല കേട്ടോ. നമ്മളെല്ലാ minnal വീഡിയോയിലും പറയുന്ന പോലെ വണ്ടിയുടെ എൻജിൻ നോയ്സ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ടാറ്റയുടെ വണ്ടിയാണ്, ബട്ട് കുറച്ച് പുള്ളിങ് കുറച്ച് കൂടുതലുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി ഏകദേശം ഒരു 6-6.5 മണിക്കൂർ കൊണ്ട് പാലക്കാട് എത്തും കേട്ടോ. നമ്മളങ്ങനെ MC road കയറി കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു MC road വഴി നമ്മൾ ഏകദേശം ankamaly വരെ യാത്ര ചെയ്യും. ankamaly യിൽ നമ്മൾ ആ ഒരു നാഷണൽ ഹൈവേ 566 ആണെന്ന് തോന്നുന്നു. കറക്റ്റ് ഞാൻ അവിടെ അടിയിൽ നോട്ട് ചെയ്യാം കേട്ടോ എന്താണെന്നുള്ളത്. ആ ഒരു NH-ലേക്ക് കയറും കേട്ടോ. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് സംസ്ഥാന പാത വണ്ണിലൂടെ കേട്ടോ.
ഞാനാ പറഞ്ഞ നാഷണൽ ഹൈവേ 544 കേട്ടോ, NH 544. അതെന്ന് പറയുന്നത് കൊച്ചി സേലം ഹൈവേ ആണ് കേട്ടോ. ആ ഒരു റൂട്ടിലേക്കാണ് നമ്മൾ ചെന്ന് ചാടുന്നത് കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു MC road ഉണ്ടല്ലോ, രാത്രി കാലങ്ങളിൽ മൊത്തത്തിൽ കാലിയാണ് കേട്ടോ. കുറച്ച് വളവുകളുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെ മുന്നിലൊരു superfast പോകുന്നുണ്ട്, ഒരു ഫാസ്റ്റാണ് കേട്ടോ. പമ്പയ്ക്ക് സർവീസ് നടത്തുന്നൊരു ഫാസ്റ്റ് വണ്ടി കേട്ടോ. നമ്മൾ ഈ ഒരു MC റോട്ടിൽ കണ്ടമാനം വലിയ വണ്ടികളുണ്ട് കേട്ടോ. അതായത് ഈ തരത്തിലുള്ള ട്രക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. വലിയ വലിയ വളവുകളാണ്. അതാണ് ഈ റൂട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ സ്റ്റോപ്പൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ kottarakkara മാത്രമേ സ്റ്റോപ്പുള്ളൂ കേട്ടോ. സമയം 10:36 കേട്ടോ.
ഇനി ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് ഒരു 18 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കൊല്ലം പോകും കേട്ടോ. അല്ല, ഇത്തരത്തിലുള്ള വലിയ വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഈ റൂട്ടിൽ. നമ്മളങ്ങനെ kottarakkara എത്തി കേട്ടോ. kottarakkara സ്റ്റാൻഡിൽ കയറാണ് കേട്ടോ. kottarakkara റൈറ്റ് സൈഡിലാണ് സ്റ്റാൻഡ് വരുന്നത്. ടൈം പോയിക്കോട്ടെ, 10:56. kottarakkara. സമയം 11 മണി കേട്ടോ. നമ്മൾ kottarakkara വിട്ടു. ഇനിയിപ്പോൾ അടുത്ത കോട്ടയമാണ് കേട്ടോ. kottayam. കോട്ടയത്തേക്ക് ഇനി ഒരു 68 കിലോമീറ്ററും കൂടിയുണ്ട് കേട്ടോ. 1:20 kottayam time കേട്ടോ. ഏകദേശം ഒരു 1.25 മണിക്കൂർ. kottarakkara ഒരു 1.25 മണിക്കൂർ. നമ്മളെ മുമ്പിലൊരു പമ്പയ്ക്ക് പോകുന്നൊരു ഫാസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. ഇതും തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. തിരുവനന്തപുരം പമ്പ. ഇതൊക്കെ കൂടുതലും സ്പെഷ്യൽ സർവീസ് ആയിരിക്കും കേട്ടോ. ഈ ഒരു ശബരിമല സീസൺ ആയതുകൊണ്ട് സ്പെഷ്യൽ സർവീസ് ആണ് കൂടുതൽ വണ്ടികളും.
നമുക്ക് ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ കായംകുളം കേട്ടോ. റൈറ്റിലേക്ക് പന്തളം, kottayam ആ ഒരു റൂട്ടിലേക്ക് കേട്ടോ. റൈറ്റ് കട്ട് ചെയ്ത് പോവാണ്. നമ്മളങ്ങനെ ചെങ്ങന്നൂർ എത്തി കേട്ടോ. ചെങ്ങന്നൂർ സ്റ്റോപ്പില്ല. സമയം 11:45 കേട്ടോ. സ്റ്റോപ്പൊന്നുമില്ല. ഇനി ഞാൻ പറഞ്ഞില്ലേ, കോട്ടയത്തെ സ്റ്റോപ്പുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ kottayam എത്തി കേട്ടോ. kottayam 12:19 കേട്ടോ. 12:20. സമയം അങ്ങനെ 12:28 കേട്ടോ. നമ്മൾ thrissur ഇൽ നിന്ന് വിട്ടു, സോറി thrissur ഇൽ നിന്ന് പറഞ്ഞു, കോട്ടയത്ത് നിന്ന് വിട്ടു കേട്ടോ.
കോട്ടയത്ത് നിന്ന് നമ്മളെ നാട്ടിലേക്ക്, അതായത് കാസർഗോഡേക്ക് ഒരു സർവീസ് പോകുന്നുണ്ട് കേട്ടോ, ഒരു minnal സർവീസ്. kottayam ഡിപ്പോയുടെ കാസർഗോഡ് minnal സർവീസ് കേട്ടോ. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു വട്ടം, kottayam കാസർഗോഡ് minnal. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് മൂവാറ്റുപുഴയാണ് കേട്ടോ. moovattupuzha ടൈം 1:20 ഇനി ഇവിടുന്ന് മൂവാറ്റുപുഴക്ക് ഒരു 42 കിലോമീറ്റർ കൂടിയാണ് കേട്ടോ. ഇനി പാലക്കാടേക്ക് 191 കിലോമീറ്റർ, ഏകദേശം 200 കിലോമീറ്ററിന് അടുത്തുണ്ട് കേട്ടോ. പഴനിക്ക് പോകുന്നൊരു superfast നമ്മളെ മുമ്പിലുണ്ട്. നമ്മളതിനെ പാസ് ചെയ്യാണ് കേട്ടോ. നമ്മളങ്ങനെ moovattupuzha എത്തി കേട്ടോ. moovattupuzha സ്റ്റാൻഡിൽ കയറുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ തന്നെ സ്റ്റാൻഡ് വരുന്നത്. 1:28 കേട്ടോ. 1:30 കേട്ടോ. നമ്മളപ്പം തന്നെ kottayam ത്ത് നിന്ന് moovattupuzha യിൽ നിന്ന് വിട്ടു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് എന്നുള്ളത് ankamaly യാണ്. ankamaly റിക്വസ്റ്റ് സ്റ്റോപ്പാണ്. ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ankamaly എടുത്താൽ മതി, അല്ലെ അടിച്ചം വിട്ട് പോകാൻ പറ്റും കേട്ടോ. പിന്നെയുള്ളത് thrissur ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റോപ്പ് മിക്കവാറും thrissur ആണ്. നമ്മളങ്ങനെ കാലടി എത്തി കേട്ടോ. കാലടി പെരുമ്പാവൂർ കഴിഞ്ഞ് കാലടി എത്തി കേട്ടോ. ഈ ankamaly ഒരു സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ആളിറങ്ങാനുണ്ടെന്നാണ് പറഞ്ഞത്. സമയം 2 മണിയായിട്ടോ. 2:55 നമ്മുടെ thrissur ടൈം. സുൽത്താൻ ബത്തേരിക്കൊന്ന് ബൈപ്പാസ് റൈഡർ ദേ നമ്മളെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. സ്റ്റാൻഡിൽ നിന്ന് നമ്മളെ മുമ്പിൽ പോയ വണ്ടിയാണ് കേട്ടോ അത്. 9 മണിക്ക് നമ്മളെ മുമ്പിൽ പോയ വണ്ടി ബൈപ്പാസ് റൈഡർ കേട്ടോ അത്. അത് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ കണ്ടുമുട്ടുന്നത്. നമ്മൾ 9:30-ക്ക് വിട്ട വണ്ടിയാണ്.
നമ്മളങ്ങനെ ankamaly എത്തി കേട്ടോ. ankamaly നമ്മളങ്ങനെ ankamaly വിട്ടു കേട്ടോ. സമയം 2:10 കേട്ടോ, 2:08 ankamaly വിട്ടു. ഇനിയിപ്പോൾ അടുത്ത thrissur ആണ് കേട്ടോ. നമ്മൾ ഒരു NH 544 വന്ന് കയറി കേട്ടോ. നമ്മളെ മുമ്പിലൊരു KURTCയുടെ ഒരു ജനറൽ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. മിക്കവാറും അത് കോഴിക്കോട് വണ്ടി ആവാൻ ചാൻസ് കൂടുതൽ. കോഴിക്കോടേക്ക് പോകുന്ന ബൈപ്പാസ് റൈഡറാണ് കേട്ടോ അത്, AC വണ്ടി. ഇവരെന്താണ് ഇങ്ങനെ ഉരുട്ടുന്ന, സാധാരണ ആളുകളെ പറപ്പിക്കുന്നതാണല്ലോ. നമുക്ക് ലെഫ്റ്റ് കാണുന്നത് ചാലക്കുടി ടൗൺ ആണ് കേട്ടോ. നമ്മൾ ഫ്ലൈ ഓവർ വഴി കയറി പോവാണ്. ചാലക്കുടി ടൗണിൽ ലെഫ്റ്റ് സൈഡിൽ താഴെ ഭാഗത്തായിട്ടുള്ള വരും കേട്ടോ ടൗണ് സ്റ്റാൻഡൊക്കെ കേട്ടോ. നമ്മളങ്ങനെ പ്രശസ്തമായിട്ടുള്ള പാലിയേക്കര ടോളെത്തിട്ടോ. നമ്മളെ യാത്രയിലെ ആദ്യത്തെ ടോളാണിത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് ടൗണിലേക്ക് പോകും കേട്ടോ. നമ്മൾ ഈ ഒരു NH 544 ഇവിടുന്ന് ഇപ്പോൾ ഡ്രോപ്പ് ചെയ്യും. ഇനി നമ്മൾ നേരെ പോകുന്നത് thrissur സ്റ്റാൻഡിലേക്കാണ് കേട്ടോ.
നമ്മളങ്ങനെ thrissur എത്തി കേട്ടോ. thrissur ഇവിടെ റൈറ്റ് സൈഡിലാണ് KSRTC depot വരുന്നത് കേട്ടോ. thrissur സമയം 2:52 കേട്ടോ. നമ്മളങ്ങനെ thrissur ഇൽ നിന്ന് ഡീസൽ ഫില്ലിംഗ് ആണ് കേട്ടോ. ഇവിടെ ഡീസൽ അടിക്കാൻ വേണ്ടി വെച്ചേക്കാം. നമ്മളങ്ങനെ thrissur വിട്ടു കേട്ടോ. thrissur വിട്ടു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് പാലക്കാടാണ്. 4 മണിയാണ് ടൈം കാണിച്ചേക്കുന്നത്. 4 മണിയാണ് ടൈം കാണിച്ചേക്കുന്നത് കേട്ടോ. 4 മണിക്ക് എത്തുമെന്ന് നമുക്കെന്തായാലും നോക്കാം. നമ്മളങ്ങനെ മണ്ണൂത്തി എത്തി കേട്ടോ. മണ്ണൂത്തി നമ്മൾ ഈ ഒരു NH 544ലേക്ക് വീണ്ടും തിരിച്ചു കയറുകയാണ് കേട്ടോ. നിങ്ങൾക്ക് റൈറ്റ് ലൈറ്റ് കാണുന്നത് ആ ഒരു NH 544 കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു NH 544ലേക്ക് കയറി കേട്ടോ. ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു NH 544ലൂടെയാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കുതിരാൻ ടണലിലുള്ള കൂടെയാണ് കേട്ടോ. നമ്മളെ മുമ്പിലൊരു A1 ട്രാവൽസിൻ്റെ വണ്ടി പോകുന്നുണ്ടല്ലോ. ടണലിവിടെ തീർന്നു കേട്ടോ. അതെ, ടണലവിടെ കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു യാത്രയിലെ രണ്ടാമത്തെ ടോളാണ് കേട്ടോ ഇത്. Thank you, visit again.
നമ്മളങ്ങനെ ആ ഒരു NH നിന്ന് കയറി കേട്ടോ. സമയം 4 മണിയായി കേട്ടോ, 3:58. നേരെ ടൗണിലേക്ക് പോകണം കേട്ടോ. നമ്മളങ്ങനെ സ്റ്റാൻഡിലെത്തി കേട്ടോ. സമയം നോക്കിയാൽ 4 മണി കേട്ടോ. നമ്മൾ സ്റ്റാൻഡിലെത്തി, കറക്റ്റ് ടൈമാട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ palakkad എത്തി കേട്ടോ. കൃത്യം 9:30ക്ക് തിരുവനന്തപുരത്ത് നിന്ന് എടുത്ത വണ്ടിയാണ്. കറക്റ്റ് 4 മണിക്ക് നമ്മൾ palakkad ksrtc depot കേട്ടോ. കറക്റ്റായിട്ട് എന്താ പറയുക, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പങ്ക്ച്വലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു palakkad മിന്നലിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഏകദേശം നമ്മുടെ ചാനൽ ഒരുപാട് minnal വിശേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി എൻ്റെ ഒരു അറിവിൽ ഇനി നമ്മളൊരു മിന്നലിൻ്റെ വിശേഷങ്ങൾ കൂടി മാത്രമേ ചെയ്യാനുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മുടെ കട്ടപ്പന മിന്നലിൻ്റെ വിശേഷങ്ങൾ കൂടി ഇനി നമ്മുടെ ചാനലിൽ എന്തായാലും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു palakkad മിന്നലിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും like ചെയ്യുക, share ചെയ്യുക, ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടാണ് subscribe ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.